അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ, തജ്വീദ്, ലിസാൻ ഖുർആൻ എന്നീ രണ്ട് വിഷയം കൂടെ ഒറ്റ പേപ്പറായിട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാ ഇനി വരുന്നതും ഉണ്ടാവുക. നമുക്ക് ഓരോന്നും വിശദീകരിക്കാം. തജ്വീദ് ആണ് തുടക്കത്തിൽ കാണിക്കുന്നത്. യോജിപ്പിക്കാം. അതിൽ ഹംസത്തുൽ വസ്ല്, ഹാവു സക്ത, ലൗ അൻസൽന, ഹംസത്തുൽ ഖത്ത്, വഖഫ് എന്നിങ്ങനെയാണ് ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചോദ്യങ്ങൾ ഇതാണ്. പതിവാക്കൽ മഹത്തായ സുന്നത്താണ്. ലൗ അൻസൽന എന്നാണ് അതിൻ്റെ ഉത്തരം. മാലിയ എന്നതിലെ ഹാ, അത് ഹാ ഉ സക്തയാണ്. മൂന്ന് തരം ഹാവിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാ ഉൽ അമീർ, ഹാ ഉ സക്കത്ത്, ഹാ ഉ തൈനീസ്. ഇതിൽ ഹാ ഉ സക്തയാണ് മാലിയ, എപ്പോഴും സുക്കൂനായിട്ട് വരുന്ന ഹാ. അർ-റഹ്മാനി എന്നതിലെ ഹംസ എന്ത് ഹംസയാണെന്ന ഹംസത്തുൽ വസൽ. ഹംസത്തുൽ ഖത്തവും ഹംസത്തുൽ വസലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തുടക്കത്തിലാണെങ്കിലും ഇടയിലാണെങ്കിലും വരുന്നത് ഖത്താവിൻ്റെ ഹംസയാണ്. ഇത് ഹംസത്തുൽ വസൽ. അതിനുദാഹരണമാണ് ലാസ്റ്റ് രണ്ടാമത് കൊടുക്കുന്നത് ഫി അഹ്സനി തഖ്വീം. ഇതിലെ ഹംസ അഹ്സനി എന്നെടുത്ത ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. അത് ഇടയിൽ വന്നാലും തുടക്കത്തിൽ വന്നാലുമൊക്കെ ഉച്ചരിക്കും. ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ് വഖഫ്. വഖഫും സക്കത്തയും നമുക്കറിയാലോ. സക്കത്ത് എന്ന് പറഞ്ഞാൽ ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓത്ത് തുടരുകയാണ് സക്കത്ത. എന്നാൽ വഖഫ് പറഞ്ഞാൽ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ്. ഇനി ശരി അടയാളപ്പെടുത്താം. ഹംസിൻ്റെ ഹർഫിൽപ്പെട്ടതാണ് ഹാ, ലാ, ഖാഫ്, മൂന്നക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത് അതിൽ ഹ ആണ്. നമ്മൾ പഠിച്ചിട്ടില്ലേ ഫഹസ്സഹു ഷഖ്സുൻ സക്കത്ത്. ഇങ്ങനെ പത്ത് അക്ഷരങ്ങളാണ് ഹംസിൻ്റെ അക്ഷരങ്ങളുള്ളത്. അതിൽപ്പെട്ടതാണ് ഹ. ഇനി വഖഫ് മുത്തലഖിൻ്റെ അടയാളം ത്വാ. ഖുർആനിൽ ഒരുപാട് അടയാളങ്ങൾ ജീമ്, ഖില, സില, ഖാഫ് ഇങ്ങനെയൊക്കെ പലതും കൊടുത്തിട്ടുണ്ട്. അതിൽ മുത്തലഖ്, വഖഫ് മുത്തലഖ് എന്ന് പറഞ്ഞാൽ നിർത്തൽ ഏറ്റവും നല്ലതെന്നല്ല, നിർത്തലാണ് നല്ലത് എന്നതിന് പറയുന്നതാണ് വഖഫ് മുത്തലഖ്. അതിനുപയോഗിക്കുന്നതാണ് താ. തായിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന മറ്റൊരു ഹർഫാണ് താ. സാദ്, ഷീന്, താ, ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങളാണ് ഇവിടെ കൊടുത്തതിൽ താ ആണ് തായിൻ്റെ അതേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ബസറക്കാരനായ ഖാരി നാഫി റളിയല്ലാഹു അൻഹു, അബു അംർ റളിയല്ലാഹു അൻഹു, ഹംസ അൽ കിസായി റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ അബു അംറിനിൽ ബസരി എന്നാണ് പറയുന്നത്. അബു അംർ എന്നവരാണ് ബസറക്കാരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരനായിരുന്നു സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുകാരനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരിക്കുന്ന സമയത്തും അദ്ദേഹമാണ് അതിന് നേതൃത്വം നൽകിയത്.
അടുത്തത് വ്യക്തമാക്കാം. കൂഫയിലേക്ക് കൊടുത്തയച്ച മുസാഫിൻ്റെ കൂടെ പറഞ്ഞയക്കപ്പെട്ടവർ ആരായിരുന്നു എന്നാ? അബൂ അബ്ദുറഹ്മാൻ സലമി റളിയല്ലാഹു അൻഹു. നമ്മുടെ ഖിറാത്തിന്റെ ഇമാമായ ആസിമുൽ കൂഫി തങ്ങളുടെ ഉസ്താദ് കൂടെയാണ് അദ്ദേഹം. അൽ കഹ്ഫ് സൂറത്തിലെ ലാക്കിന്ന എന്ന് കാണാം. ലാക്കിന്ന ഹുവല്ലാഹ് എന്നത് ഓതേണ്ടത് ലാക്കിന്ന ഹുവല്ലാഹു എന്ന. അവിടെ എങ്ങനെയാണ് ഓതേണ്ടതെന്നാ, അവിടെ ആ അലിഫിനെ ഉച്ചരിക്കാൻ പാടില്ല എന്നാണ്. ഹൂദ് സൂറത്തിലെ ഇമാലത്താക്കി ഓതേണ്ട കലിമത്ത് ബിസ്മില്ലാഹി മജ്റാഹ, മജ്റാഹ. അവിടെ മജ്റാഹ എന്ന് ഓതുന്നതിന് പകരം ഇമാലത്താക്കി കുറച്ച് ചെരിച്ചിട്ടാണ് ഓതേണ്ടത്. സഫറ എന്ന മലക്കുകളോട് കൂടെ സ്വർഗത്തിൽ വസിക്കുന്നവർ ഖുർആനിൽ നൈപുണ്യം നേടിയവർ. സൂറത്ത് യാസീനിൽ സക്ത ചെയ്യേണ്ട കലിമത്ത് ഏതാണ്? മിമ്മർഖദിന ഹാദാമ, മിമ്മർഖദിന ഹാദാമ വഅദർ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഇനി പൂർത്തിയാക്കാം. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യതി ബിഹി യസ്തഫി മിൻ കുല്ലി ദാഇൻ വനൂറുഹു ദലീലുൻ ലിഖൽബി ഇൻദ ജഹ്ലി വഹൈറതി ഫൈദാ ഖുരിയൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. അടുത്തത് ലിസാൻ ഖുർആനിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. നംലൗബിൽ മുനാസിബി, ചേരുമ്പടി ചേർക്കുക. അദ്ദർസ ബീറ സംസം യജ്ലിസു സബാഹൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വാഗതമരുളി. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിറ സംസം, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു എന്ത്? സംസം കിണർ. മുസ്തഖ്ബിലു ജലസ, ജലസ എന്നതിൻ്റെ മുസ്തഖ്ബിൽ അഥവാ മുലാരിയായ ഫീലാണ് ചോദിക്കുന്നത്. യജിലിസു എന്നാണ്. ജലസ യജിലിസു, യജിലിസു എന്ന് പറഞ്ഞാൽ ഇരിക്കും, ജലസ പറഞ്ഞാൽ ഇരുന്നു. അത്താലിബാനി യക്തുബാനി, രണ്ട് വിദ്യാർത്ഥികൾ എഴുതുന്നു. അദ്ദർസ പാഠം. ഖറഅത്തുൽ ഖുർആന സബാഹൻ, ഞാൻ ഖുർആൻ ഓതി. സബാഹൻ പ്രഭാതത്തിൽ അല്ലെങ്കിൽ രാവിലെ. ആറാമത്തേത് നുമയ്യിസുൽ മാലി വൽ മുളാരി, മാലി മുലാരി വേർതിരിക്കാനാ. ഖറജ യത്ലുഉ ഖറഅ യഅബുദു ജലസ യഖൂലു കതബ തദ്ഹബു. സിമ്പിളാണ്. ഒരു മാലി ഒരു മുലാരി അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മാലിയാണ് ഖറജ ഖറഅ ജലസ കതബ എന്നത്. യത്ലുഉ യഅബുദു യഖൂലു തദ്ഹബു ഇതൊക്കെ മുലാരിയുമാണ്. ഇൻ യക്തുബുൽ മുസന്ന വൽ ജംഅ ലിൽ അഫ്ആലിൽ ആതിയ, ശേഷം വരുന്ന പദങ്ങളുടെ മുസന്ന തസ്നിയയും ജംഉം ദ്വിവചനം ബഹുവചനം എന്ന് എഴുതാനുള്ളത്. ദറസ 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 ദറസു, നസറ നസറ നസറു, ഫതഹ ഫതഹ ഫതഹു, നാമ നാമ നാമു. ഇത് തന്നെ ആയിക്കോളുന്നില്ല, വരുന്ന ചോദ്യം ചിലപ്പോൾ വാക്കുകളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഇതേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ എഴുതുക.
ഫതഹ എന്നാണെങ്കിൽ ഫതഹ ഫതഹ. നുതർജിമു എന്നാണ്. നുതർജിമു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പറയാനാണ് കേട്ടോ, സാരം എഴുതാനാണ്. വക്കാന ഇസ്മുൽ മദീനത്തി ഖബലൽ ഹിജ്റത്തി യസ്രിബ. ഹിജ്റയുടെ മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്ന് ആയിരുന്നു. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബുന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന. നേരത്തെ പറഞ്ഞത് തന്നെയാണത് അല്ലേ മുകളിൽ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്തിരുന്നു. കാനു യുറഹിബുന സ്വാഗതം ചെയ്തിരുന്നു എന്നർത്ഥം. ഹൽ ഖറഅത്തൽ ഖുർആന സബാഹൻ, ചോദ്യം ആണ്, അതിന് ഉത്തരം എഴുതാനാണ്. നീ രാവിലെ ഖുർആൻ ഓതിയോ എന്നാ. അപ്പോൾ ഖറഅത്ത എന്നാണ് നീ എന്നതിന് ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ എന്നറിയുമ്പോൾ ഖറഅത്തു എന്നാ പറയാം കണ്ടോ. ഖറഅത്തുൽ ഖുർആന സബാഹൻ, അത് രാവിലെ ഞാൻ ഖുർആൻ പാരായണം ചെയ്തു. അസാബിഉൽ യദൈനി കം ഹിയ, കൈകളുടെ രണ്ടിൻ്റെയും വിരലുകൾ എത്രയാണ്? അഷറത്തുൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ഇൻഷാ അല്ലാ പുതിയ ഇത് മോഡൽ ക്വസ്റ്റ്യൻ ആണല്ലോ, ഒരുപക്ഷെ ഇതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങളുണ്ടാവാം, അല്ലാതെയും പുറത്തുനിന്നും വരാം. നന്നായി എഴുതുക. അള്ളാഹു പൂർണ്ണമായ വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.